എടപ്പാളിൽ നിക്ഷേപകരിൽ നിന്ന് കോടികൾ തട്ടിപ്പ് നടത്തി ജ്വല്ലറി പൂട്ടി ഉടമകൾ മുങ്ങി. രണ്ടുപേർ അറസ്റ്റിൽ, ഒരാൾ ആശുപത്രിയിൽ കസ്റ്റഡിയിൽ, രണ്ടുപേർ വിദേശത്തേക്ക് കടന്നതായി സംശയം. നിക്ഷേപകരിൽ നിന്ന് കോടികൾ തട്ടിപ്പ് നടത്തി മുങ്ങിയ ജ്വല്ലറി ഉടമകളെ ചങ്ങരംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. അയിലക്കാട് സ്വദേശി അൻപത്തിരണ്ട് വയസ്സുള്ള പെരിഞ്ചേരി അബ്ദുറഹ്മാൻ, വെങ്ങിനിക്കര സ്വദേശി അൻപത്തിരണ്ട് വയസ്സുള്ള പെരിയങ്കാട്ട് അബ്ദുൾ ലത്തീഫ് എന്നിവരെയാണ് ചങ്ങരംകുളം സി ഐ ഷൈനിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കേസിലെ മറ്റൊരു പ്രതി കാലടി സ്വദേശി പൂക്കത്ത് വീട്ടിൽ കുഞ്ഞി മുഹമ്മദ് പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയെ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. കേസിൽ പ്രതികളായ അബ്ദുള്ള, സാനിഫ്, മൊയ്തീൻകുട്ടി തുടങ്ങിയ മൂന്ന് പ്രതികളെ കൂടി പിടിക്കാനായിട്ടുണ്ട്. ഒളിവിൽ കഴിയുന്ന പ്രതികൾ വിദേശത്തേക്ക് കടന്നതായും പോലീസ് സംശയിക്കുന്നു. ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി സി ഐ പറഞ്ഞു. എടപ്പാൾ തൃശൂർ റോഡിൽ പ്രവർത്തിക്കുന്ന ദീമ ജ്വല്ലറിയിലാണ് കോടികളുടെ തട്ടിപ്പ് നടന്നത്. ലാഭം പ്രതീക്ഷിച്ച് സ്വർണവും പണവും നിക്ഷേപിച്ചവരാണ് ചതിയിൽപ്പെട്ടത്. ജ്വല്ലറി പൂട്ടിയതോടെ പ്രദേശത്തെ പന്ത്രണ്ട് പേരോളം ചങ്ങരംകുളം പോലീസിൽ പരാതിയുമായി എത്തിയിരുന്നു. എടപ്പാൾ സ്വദേശികളായ രണ്ടുപേരിൽ നിന്നായി ഒരു കോടി മൂന്ന് ലക്ഷം തട്ടിയെന്ന പരാതിയിലാണ് നിലവിൽ ചങ്ങരംകുളം പോലീസ് ആറു പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. മുപ്പത് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് പോലീസ് സംശയിക്കുന്നത്. ഉടമകൾ ബിനാമികളുടെ പേരിൽ ഭൂമി വാങ്ങിച്ചതായും പരാതി ഉയരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ പരാതികൾ എത്തുമെന്നും പോലീസ് പ്രതീക്ഷിക്കുന്നു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.